Devoos വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അമ്പലപ്പുഴ പാൽപ്പായസം കേട്ടിട്ടില്ലേ? അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അത് ഭയങ്കര രുചിയായിരിക്കും. ഒരു പ്രത്യേക ഒരു ബ്രൗൺ കളറോട് കൂടി വരുന്നതാണത്. മറ്റുള്ള അമ്പലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പോലത്തെ പായസമല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രുചിയാണ് അമ്പലപ്പുഴ പാൽപ്പായസത്തിന്. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കാൻ വേണ്ടി പറ്റും കുക്കറിലേ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ, ഒരുപാട് സാധനമൊന്നും വേണ്ട. നെയ്യ് വേണ്ട, അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ളതൊന്നും വേണ്ട, സാബൂനരി വേണ്ട. ഈ മൂന്ന് സാധനം വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് ആവശ്യമായ സാധനം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ പാല്, ഒരു കപ്പ് നിറച്ചുമില്ല പഞ്ചസാര, അരക്കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ സാധാ അരിയല്ല, ഇതില്ലേ പൊടിയരി അരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കൽ നോക്കാം നമുക്ക്. ഇത് കഴുകിയെടുക്കാം, നമുക്ക് അരി കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് കുക്കറിൽ പാലൊഴിച്ച് കൊടുക്കാം. ഒരു ലിറ്റർ പാലുണ്ട് കേട്ടോ അത്. ഞാൻ പറഞ്ഞ ഈ കറക്റ്റ് അളവ് തന്നെ എടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല കിലോ പായസം കിട്ടും. പഞ്ചസാര എല്ലാം ഒന്നിച്ചിട്ടിട്ട് വെക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇത് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇനിയിപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂട് അടച്ചു കൊടുക്കാം. തിളക്കട്ടെ, നന്നായിട്ട് തിളക്കട്ടെ. ഇത് തിളച്ച് തുടങ്ങി. നമുക്ക് തീ കുറച്ചിട്ട് മൂടി വെക്കാം. ഇനിയിപ്പോൾ നിങ്ങളില്ലേ ഇതിൻ്റെ അടുത്തൊന്നും പോവുകയോ വേണ്ട, തട്ടാനോ മുട്ടാനോ ഒന്നും പോണ്ട, അതങ്ങനെ ആയിക്കോളും. ഇനി അരമണിക്കൂർ ആ പരിസരത്ത് പോകണ്ട. ഏറ്റവും ചെറിയ തീയാക്കിയിട്ട് വെച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ ആവി വന്ന് വിസിൽ വന്നാലും കുഴപ്പമില്ല. അത് കളഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും തീ ഓഫാക്കിയിട്ട് രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം വീണ്ടും നിങ്ങൾ തീ കൊടുത്തിട്ട് ഇതാക്കിയാൽ വെച്ചാൽ മൂടി വെച്ചാൽ മതി. മൂടി തുറക്കേ വേണ്ട കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ, തൊടാനേ പോണ്ട. ഇപ്പം ഇത് അരമണിക്കൂർ കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ തീ ഓഫാക്കാൻ പോയേന്ന്. ഇനിയിത് തുറക്കണ്ട, ഇങ്ങനെ തന്നെ ഒരു ഒരു മണിക്കൂർ വരെ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ തുറന്ന് നോക്കിയിട്ട് അത് കറക്റ്റ് പാകത്തിനായിട്ടുണ്ടാവും. നല്ല ബ്രൗൺ കളറോട് കൂടി നല്ല രുചിയിലൊരു അമ്പലപ്പുഴ പാൽപ്പായസം, അതേപോലത്തെ നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പാൽപ്പായസം. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പായസം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ അരിയും പഞ്ചസാരയും പാലൊഴിച്ചിട്ട് കുക്കറിൽ തിളച്ചിട്ട് നമ്മൾ കുക്കറിൻ്റെ മൂടടച്ച് വെക്കൂലേ, പിന്നെ അരമണിക്കൂർ ചെറിയ തീയിൽ ഇത് വേവിക്കാൻ പാടുള്ളൂ. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് തുറക്കാൻ പാടില്ല. എന്നാലേ നമുക്ക് ഇതേ രുചിയിൽ ഇതേ ബ്രൗൺ കളറോട് കൂടി നമുക്ക് കിട്ടും. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ അതേ രുചിയാണ്. ആ അടുത്ത പായസത്തിന് പ്രത്യേക ഒരു രുചിയാണല്ലോ, മറ്റേ മറ്റുള്ള അമ്പലത്തിൽ നിന്ന് നമുക്ക് കിട്ടും പോലെയല്ല. അപ്പോൾ നിങ്ങൾ ഒന്നിത് തയ്യാറാക്കി നോക്കുക. ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും കൂടി തരിക കേട്ടോ.